ഇനി അടുത്തൊരു വാർത്ത വരുന്നത് എറണാകുളം Angamaly യിൽ പെൺകുഞ്ഞുണ്ടായതിന്റെ പേരിൽ ഭർത്താവിൽ നിന്നും യുവതി നേരിട്ടത് ക്രൂരപീഡനം. കുഞ്ഞുണ്ടായി ഇരുപത്തെട്ടാം ദിവസം കട്ടിലിൽ നിന്നും വലിച്ചു താഴെയിട്ടു. കൊല്ലുമെന്ന് പലവട്ടം ഭീഷണിപ്പെടുത്തി വീട്ടുജോലികൾ ഒന്നും ചെയ്യുന്നില്ലെന്നും ആർത്തവമായില്ലെന്ന് പറഞ്ഞ് മർദ്ദിച്ചുവെന്നും യുവതി പറയുകയാണ്. വാക്കുകളിലേക്ക്.
ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കലും ഇതൊക്കെയാണ്. ആൺകൊച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പെൺകൊച്ചാണ് ഉണ്ടായതെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉള്ള ഇതാണ്. അയാൾ എന്നെ വടിയും കൊണ്ട് അടിക്കും. തലയുടെ ഇവിടെ സ്റ്റിച്ചുണ്ടായിരുന്നു. ആ സ്റ്റിച്ചിട്ട് തല ചോര ഒലിച്ച് ആശുപത്രിയിലൊക്കെ ആയിട്ട് ആയിരുന്നു. ആശുപത്രി പോയി ചെന്നപ്പോൾ അവരോട് പറഞ്ഞു തല ഫിക്സ് വന്ന് തല കട്ടിലിൽ മുട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതായി. സ്ത്രീധനം തന്നതൊന്നും പോരായിരുന്നു, അങ്ങനെയായിരുന്നു, പതിനഞ്ചൊന്നും പോരാ ഇരുപതൊക്കെ വേണമായിരുന്നു എന്നെ പോലുള്ളൊരു പെണ്ണിനുണ്ടാവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുവരെ അടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഈ വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ Angamaly പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. യുവതിക്കുണ്ടായ മർദ്ദനം Kerala ത്തിന് നാണക്കേടെന്നാണ് അധ്യക്ഷ സതീദേവി പ്രതികരിച്ചത്. ആ പ്രതികരണം കേൾക്കാം.
Angamaly പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അത്തരത്തിൽ ഒരു സംഭവം നടന്നതിൻ്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ police F I R register ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പെൺകുട്ടി ജനിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പീഡനം നടന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിൽ ശാസ്ത്രബോധമുണ്ട് എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ ഒരു സമൂഹത്തിൽ ഒട്ടും ഒരു അഭിലഷണീയമായിട്ടുള്ള കാര്യമല്ല.
അനൽക സെയ്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്ക് പോകുന്നത്. അനൽക, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എത്ര നാളായി തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ കുട്ടി ഇപ്പം ആരോഗ്യനിലയൊക്കെ ഓക്കെ ആയിട്ട് സേഫ് ആയിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഈ പരാതിക്കാരി ആരോഗ്യനിലയൊക്കെ ഓക്കെ ആണോ? എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
സേതുലക്ഷ്മി, ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് അതായത് എറണാകുളം പുത്തൻകുരിശ് പുത്തൻകുരിശ് സ്വദേശിയായിട്ടുള്ള യുവതിയുടെയും അതോടൊപ്പം തന്നെ Angamaly സ്വദേശിയായിട്ടുള്ള ഗിരീഷിൻ്റെ ഇത്തരത്തിലൊരു വിവാഹം നടത്തുന്നത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവർക്കൊരു കുട്ടി ഉണ്ടാകുന്നു. ഈ കുട്ടി പെൺകുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭർത്താവ് ഇത്തരത്തിൽ യുവതിക്ക് നേരെ വലിയ രീതിയിലുള്ള മർദ്ദനം അയച്ചുവിടുന്നത്. അതായത് നിരന്തരം ഈ പേരും പറഞ്ഞുകൊണ്ട് ഈ യുവതിയെ നിരന്തരം മർദ്ദിക്കുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിൽ മർദ്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യുവതി എന്ന് പറയുന്നത് അപസ്മാരമുള്ള യുവതിയാണ്. അതായത് ഈ യുവതി കഴിക്കുന്ന ഗുളിക ഗുളിക മെഡിസിനുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ ഈ മെഡിസിൻ ഈ ഗുളിക വാങ്ങാൻ ചെലവാക്കിയ പൈസ അതായത് തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഈ ഭർത്താവ് ഈ യുവതിയെ നിരന്തരം മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ വളർന്നു കഴിഞ്ഞാൽ ചെലവുണ്ടാകും, അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ രീതിയിൽ പീഡനം മർദ്ദനമുണ്ടായിരുന്നു. വടികൊണ്ടൊക്കെ അടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വടി ഉപയോഗിച്ച് മർദ്ദിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിക്കേറ്റു. ഈ ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ യുവതിയെ ഇതുമായി ബന്ധപ്പെട്ട് മർദ്ദി മർദ്ദിക്കുകയും തലക്ക് പരിക്കേൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ശരി,
ആ ഘട്ടത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെ ചോദിച്ചു എന്താണ് തലക്ക് പറ്റിയത്. എന്നാൽ ആ ഘട്ടത്തിലൊന്നും ഇത് മർദ്ദ മർദ്ദനമേറ്റുകൊണ്ട് ഏറ്റതുകൊണ്ടാണ് ഇത്തരത്തിൽ പരിക്കേറ്റെന്ന കാര്യം യുവതി മറച്ചു വെക്കുകയായിരുന്നു. വീണതുകൊണ്ടാണ് ഇത്തരത്തിൽ പരിക്കേറ്റെന്ന കാര്യമായി യുവതി പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ Angamaly പോലീസ് കേസെടുക്കുകയും നിലവിൽ ഈ ഭർത്താവ് ഒളിവിൽ ഒളിവിലാണ്. അതോടൊപ്പം തന്നെ യുവതി നിലവിൽ യുവതിയുടെ വീട്ടിലാണുള്ളത്.
ഓക്കെ അനൽക്ക, നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്.
യുവതി.
ഇതൊക്കെ നമ്മുടെ Kerala ത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അനൽക്ക സേതാണ് വിവരങ്ങൾ നൽകി. നമുക്കൊരു